നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ധാരാളം മതവിഭാഗങ്ങളും ജനവിഭാഗങ്ങളും ഉണ്ടാകും. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ പറയാണ്, ആ സമൂഹത്തിൽ ആരെങ്കിലും ഒരു മനുഷ്യൻ തശബ്ബുഹാകുന്നു, സാദൃശ്യമാകുന്നു, ബിഖൗമിൻ, ഒരു ഖൗമിനോട്, ഫഹുവ മിൻഹും, അവൻ അവരിൽപ്പെട്ടവനാണ്. നമ്മൾ വേഷം കൊണ്ടും സ്വഭാവം കൊണ്ടും നമ്മുടെ സംസ്കാരം കൊണ്ടൊക്കെ വേറെ ഒരു മതത്തിന്റെയോ വേറൊരു വിശ്വാസത്തിന്റെയോ ആളുകളുമായി സാദൃശ്യം വന്നാൽ നമ്മൾ അവരുടെ കൂട്ടത്തിൽപ്പെട്ടവനാണ്. എന്തുകൊണ്ടാണ് ഇത്രമാത്രം നമ്മളെ സൂചിപ്പിക്കാനുള്ള കാരണമെന്നറിയുമോ? ഇസ്ലാം വേറിട്ട് കാണിക്കണം, അതിന് വേറിട്ട് തന്നെയാണ് അതിന്റെ നിലപാടുള്ളത്. മറ്റു മതങ്ങളിൽ നിന്ന് വ്യത്യസ്തത എല്ലാ നിലക്കും അതിനുണ്ട്. അതിന്റെ വിശ്വാസവും ആചാരങ്ങളും സ്വഭാവവും എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാം ഇത് ദൈവികമായ മതമാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവിധ മതക്കാരുടെ ഇടയിലാണ് ജീവിച്ചത്. മക്കയിൽ ജീവിച്ചപ്പോൾ അവിടെ മുശ്രിക്കീങ്ങളുണ്ട്, അവർക്കിടയിലാണ് ജീവിച്ചത്. കുഫാരിങ്ങളുടെ ഇടയിലാണ് ജീവിച്ചത്. മദീനയിൽ ചെന്നപ്പോ യഹൂദികളുണ്ട്, നസാറാക്കളുണ്ട്, മുനാഫിഖീങ്ങളുണ്ട്. ഇങ്ങനെ പലർക്കുമിടയിൽ ജീവിച്ച പ്രവാചകർ അവരെ മനസ്സിലാക്കിയിട്ട് വിശ്വാസികളോട് പറയുന്നുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാലിഫുൽ മുശ്രിക്കീൻ, നിങ്ങൾ മുശ്രിക്കീങ്ങൾക്ക് എതിരാകണം. മുശ്രിക്കീങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ബഹുദൈവ വിശ്വാസികൾ. ഏകദൈവ വിശ്വാസത്തിന്റെ അപ്പുറത്ത് മറ്റു പല ദൈവേതര ശക്തികളെയും ആരാധിച്ചു കൊണ്ടിരിക്കുന്ന മുശ്രിക്കീങ്ങളോട് നിങ്ങൾ എതിരാകണം. അഹ്ബുശബാരിബ എന്നിട്ടൊരു കാര്യം പറഞ്ഞു, മീശരോമങ്ങൾ നിങ്ങൾ വെട്ടിച്ചുരുക്കണം. വഔഫുൽ ലിഹ, താടിരോമങ്ങൾ നിങ്ങൾ സമൃദ്ധമാക്കണം. അഥവാ മുശ്രിക്കീങ്ങൾ നേരെ വിപരീതമാണ്. അവർ മീശ വളർത്തിക്കൊണ്ടിരിക്കും, താടി പഠിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ അങ്ങനെയാവരുത്. അവർക്ക് എതിരാണ് നമ്മളെന്ന് കൃത്യമായി വ്യക്തമായി നമുക്ക് ബോധമുണ്ടാകണം. മറ്റൊരു ഹദീസിൽ പറഞ്ഞത് ഖാലിഫുൽ യഹൂദ്, നിങ്ങൾ ജൂതന്മാർക്ക് എതിരാകണം. നമ്മൾ ഏത് സ്റ്റെപ്പ് എടുക്കുമ്പോഴും ചിന്തിക്കേണ്ട അങ്ങോട്ടാണ്. ജൂതന്മാർക്ക് നിങ്ങൾ എതിരാകണം, അവരെ പോലെ നിങ്ങളാവരുത്. മറ്റൊരു ഹദീസിൽ ഖാലിഫുൽ മജൂസ്, അഗ്നി ആരാധകർക്ക് നിങ്ങൾ എതിരാകണം. സംസാരം ശ്രദ്ധിച്ച് കേൾക്കാത്ത ആളുകൾ പിന്നീട് പല തെറ്റിദ്ധാരണയിൽ പോവാതിരിക്കാൻ ഞാൻ വീണ്ടും സൂചിപ്പിക്കാം, ശ്രദ്ധയോടെ കേൾക്കണം. ഇസ്ലാം കൃത്യമായി പഠിപ്പിക്കുന്നു, ഖാലിഫുൽ മജൂസ, അഗ്നി ആരാധകർക്ക് നിങ്ങൾ എതിരാകണം, അവരുടെ ആരാധനകളോട് നിങ്ങൾ സമരസപ്പെട്ടു പോകരുത്. നമ്മൾ കഴിഞ്ഞ ദിവസം ബുധനാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് നോറ്റവരാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഓരോ നോമ്പും നമുക്ക് ഓരോ ചരിത്രങ്ങൾ അതിൽ പഠിപ്പിക്കപ്പെട്ടുവല്ലോ. മുഹറം 10-ന് മാത്രം നോമ്പ് നോറ്റ പ്രവാചകരുടെ ചരിത്രത്തിൽ പിന്നെന്തിനാ നമ്മൾ 9 എടുത്തത്? അവിടെ എന്ന് പറഞ്ഞോ നിങ്ങൾ വഖാലിഫു ഫീഹിൽ യഹൂദ്, മദീനയിൽ നോമ്പ് നോറ്റ ജൂതന്മാർക്ക് നിങ്ങൾ എതിരാകണം നോമ്പ് കൊണ്ട്. അതിനെന്താ പണി? സൂമു ഖബ്ലഹു ഔ ബഅദഹു യൗമാ. ഒന്നുകിൽ മുഹറം 10-ന്റെ മുമ്പ് നിങ്ങൾ നോമ്പ് നോൽക്കണം 9-ന്, അല്ലെങ്കിൽ ബഅദഹു, അല്ലെങ്കിൽ 11-നെങ്കിലും നിങ്ങൾ നോൽക്കണം. എന്നാലും ആ 10-ന് മാത്രമാകണ്ട, അത് അവർക്കുള്ള നോമ്പല്ലേ. ഒരു നോമ്പില് പോലും എത്രമാത്രം ശ്രദ്ധിക്കാൻ പറഞ്ഞു ഇസ്ലാം. സൂര്യനെ ആരാധിക്കുന്ന സൂര്യാരാധകരുടെ നമസ്കാരത്തിന്റെ സുജൂദിന്റെ സമയമാണ് മഗ്രിബിന് മുമ്പുള്ള അസ്തമയ സമയം. ആ സമയത്ത് നമുക്ക് നിസ്കരിക്കാൻ പാടില്ല. സുബ്ഹ് കഴിഞ്ഞ ഉടനെയുള്ള ഉദയത്തിനോടനുബന്ധിച്ചുള്ള സമയം സൂര്യാരാധകർക്ക് നിസ്കാരമുള്ള സമയമാണ്. ആ സമയത്ത് നമുക്ക് നിസ്കാരമില്ല. എന്താ പ്രശ്നം? അത് അവരുടെ ആരാധനയുടെ സമയമാണ്. നമ്മളും അവരും തമ്മിൽ അങ്ങനെ ഒരുമിച്ചാവരുത്. പഠിക്കുമ്പോൾ ഓരോന്ന് പഠിച്ചു നോക്ക് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അമുസ്ലിമീങ്ങൾ എന്ന തട്ടിൽ വരുന്ന ആരുമായിട്ടുമാകട്ടെ അവരുടെ ഉത്സവങ്ങൾ, അവരുടെ ആരാധനകൾ, അവരുടെ ആഘോഷങ്ങൾ, അവരുടെ വേഷഭൂഷാദികളിൽ നമ്മൾ സാമ്യത കാണിക്കാൻ, സൗമ്യത കാണിക്കാൻ സമമാവുന്നത് പാടില്ലെന്നത് വിശുദ്ധ ഇസ്ലാമിന്റെ സന്ദേശമാണ്. എന്താണതിന് തെളിവ്? മഹാനായ സ്വഹാബി വര്യൻ സാബിത്ത് ബിനുൽ ലഹാഖ് റളിയല്ലാഹു അൻഹു പറയാം. ഈ സംഭവം ഇസ്ലാമിക ചരിത്രത്തിൽ രേഖപ്പെട്ടതാണ്. ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലാ രേഖപ്പെടുത്തുന്നുണ്ട്. ഒരാൾ വന്നിട്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ശ്രദ്ധിക്കണം. ആ ആള് വന്ന് ചോദിക്കുന്നത്, നബിയെ, ഞാൻ പണ്ട് ജാഹിലിയത്തിലായിരുന്ന കാലത്ത് ഒരു നേർച്ച ചെയ്യാൻ തീരുമാനിച്ചു. എന്റെ നേർച്ച ഒരു ഒട്ടകത്തിനെ ബലിയറുക്കണമെന്നാണ്. അത് അനുവദിച്ച കാര്യമാണ്. ഒട്ടകത്തിനെ ബലിയറുക്കണം. അത് എവിടെ വെച്ചുകൊണ്ട്? മക്കയിലെ പ്രസിദ്ധമായ ബുവാനയിൽ വെച്ചുകൊണ്ട്, അൽ ഖസീബ എന്നൊക്കെ പറയുന്ന പ്രദേശത്തിന്റെ ഒരു കടൽ തീരത്തിനടുത്തുള്ളൊരു പ്രദേശമാണ് ഈ ബുവാന. ഈ ബുവാനയിൽ വെച്ചുകൊണ്ട് ബലിയറുക്കണമെന്ന് ഞാൻ നേർച്ചയാക്കിയിട്ടുണ്ട് നബിയെ. അപ്പൊ നബിക്കൊരു സംശയം, എന്താ അവിടെ തന്നെ നേർച്ച ചെയ്യാനുള്ള കാരണം? പ്രവാചകർ അദ്ദേഹത്തോട് തിരിച്ചു ചോദിച്ചു, ഹൽ കാന ഫീഹാ വസനുൻ മിൻ ഔസാനിൽ ജാഹിലിയ്യത്തി യുഅബദു. അവിടെ പണ്ടെങ്ങാനും ജാഹിലിയ കാലത്തിൽ ബഹുദൈവ വിശ്വാസികൾ വല്ല ആരാധ്യന്മാരെയും വിഗ്രഹങ്ങളെയും ആരാധിച്ചിരുന്നോ? വിഗ്രഹാരാധകന്മാര് പണ്ടവിടെ എന്തെങ്കിലും വിഗ്രഹാരാധന ചെയ്തിരുന്നോ? അപ്പൊ അദ്ദേഹം പറഞ്ഞില്ല, ഇല്ല നബി, അങ്ങനൊന്നുമില്ല. അപ്പൊ നബിന്റെ അടുത്ത സംശയം, ഹൽ കാന ഫീഹാ ഈദും മിൻ അയാദിഹിം. അവിടെ പണ്ട് അമുസ്ലിമീങ്ങളുടെ എന്തെങ്കിലും ആഘോഷങ്ങൾ നടന്ന സ്ഥലമാണോ? അദ്ദേഹം പറഞ്ഞില്ല, ഇല്ല നബിയെ. അത് രണ്ടും ബോധ്യപ്പെട്ടപ്പോ നബി തങ്ങൾ പറഞ്ഞു, ഊഫി ബിനദിരിക്ക്, എങ്കിൽ നീ നിന്റെ നേർച്ച പൂർത്തിയാക്കിക്കോ. നോക്കൂ നിങ്ങൾ, അമുസ്ലിമീങ്ങളുടെ ആരാധ്യ വസ്തുക്കൾ അവിടെ ഉണ്ടായിരുന്നോ? അവിടെ അമുസ്ലിങ്ങളുടെ വല്ല ആഘോഷം നടന്ന സ്ഥലമാണോ? അല്ല. എങ്കിൽ ഔഫി ബിനദിരിക്ക, താങ്കളുടെ നേർച്ച പൂർത്തിയാക്കിക്കോ. അതൊക്കെ പഠിക്കണം നമ്മൾ. അത്ര വേറിട്ട് നിൽക്കുന്ന ആ ഒരു ചിന്തയിലേക്ക്, മറ്റൊരു മതത്തിന്റെ വിശ്വാസത്തിലേക്ക് കടന്നു പോകാതിരിക്കാനുള്ള സൂക്ഷ്മതയാണ് പഠിപ്പിച്ചത്. വസ്ത്രം ധരിക്കാൻ നമുക്ക് അനുവാദം തന്നു. വസ്ത്രം ധരിക്കുമ്പോഴുള്ള മര്യാദ പാലിക്കാൻ പറഞ്ഞു. പക്ഷെ ചില ചില വസ്ത്രങ്ങൾ നമ്മളോട് ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു.
കുങ്കുമ നിറമുള്ള കാവ്യ നിറമുള്ള വസ്ത്രം നമുക്ക് ധരിക്കാൻ പറ്റില്ല. എത്ര സഹോദരന്മാരാണ്, അവരുടെ മുണ്ടുകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം ആ നിറം പോലും അമുസ്ലിമീങ്ങളുടെ വേഷമാണ്. അവരുടെ പല നിലക്കുമുള്ള കാര്യങ്ങൾ അറിയാതെ എങ്ങനെയോ നമ്മുടെയൊക്കെ വേഷങ്ങളിൽ കയറി വന്നിട്ടുണ്ട്. എത്രയെത്ര സഹോദരങ്ങളാണ് ശ്രദ്ധിക്കാതെ പോകുന്നു. അര ട്രൗസർ ഇട്ടുകൊണ്ട് വാഹനത്തിലും സ്കൂട്ടിയിലൊക്കെ കയറി അവന്റെ തുടയും അവന്റെ ശരീരഭാഗമൊക്കെ കാണിച്ച് നടക്കുന്നത് എന്താണ്? ഒരു ട്രെൻഡാണ് പോലും. അതൊന്നും നമ്മുടെ ഇസ്ലാമിലില്ല. സമൂഹത്തിൽ പലതുണ്ട്. സമൂഹത്തിൽ മുസ്ലിം എന്ന പേരിൽ പലരും പലതും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, നമുക്കത് ധരിക്കാൻ പാടില്ല, കാവി നിറമുള്ള കുങ്കുമ നിറമുള്ള വസ്ത്രം. എന്തുകൊണ്ടാണ്? ഇന്ന ഹാദിഹി മിൻ സിയാബിൽ കുഫാർ ഫലാ തൽബസ്ഹാ, അത് കുഫാരീങ്ങളുടെ വസ്ത്രമാണ്, നിങ്ങളത് ധരിക്കരുതേ. എന്താ ഒരു തുണി അങ്ങോട്ട് ധരിക്കുമ്പോഴത്തേക്കും ഇസ്ലാം അങ്ങോട്ട് ഒലിച്ചു പോകൂ, ഇത്ര കൊള്ളു നമ്മുടെ ഇസ്ലാം എന്നൊക്കെ ചോദിക്കുന്ന അരമുറിയന്മാരോട് നിങ്ങളുടെ ബുദ്ധിക്കും ന്യായത്തിനും ഇവിടെ സ്ഥാനമല്ല. ദൈവിക മതമാണ്. പടച്ച റബ്ബ് ഒരു കാര്യം തീരുമാനിക്കുന്നത് ഹിക്മത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് എന്റെ സഹോദരങ്ങൾ ആലോചിച്ചു നോക്കുക, ആ നിലക്ക് അമുസ്ലിമീങ്ങളുടെ ആരാധനകളിലും ആഘോഷങ്ങളിലും നമുക്ക് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ സൂചനകളൊക്കെ ചേർത്ത് വെച്ച് നോക്കുക. അള്ളാഹുവിന് സന്താനമുണ്ടെന്ന് വാദിച്ച നസാറാക്കളുടെ ആഘോഷങ്ങളിലും ആരാധനാലയങ്ങളിലും നമുക്ക് പോയി പിന്തുണ കൊടുക്കാൻ പറ്റുമോ? അതിനർത്ഥം എന്താ? അവരുടെ ആശയത്തെ നമ്മൾ വിഷയുന്നു. അവർക്ക് അള്ളാഹുവിന് സന്താനമുണ്ടെന്ന് വാദിച്ച നസാറാക്കളുടെ ആരാധനകളെയും ആഘോഷങ്ങളെയും പിന്തുണക്കാൻ നമുക്ക് പറ്റുമോ? എത്ര വലിയ വാക്കാണത്. അതേപോലെ തന്നെയാണ് കാഫിരീങ്ങളായ ആളുകൾ പല നിലക്കും അവർ ഇസ്ലാമിനെ ഇങ്ങനെ വാരി പുണരാൻ വേണ്ടി അവർ കാണിക്കും. എന്താണ് അവരുടെ ഉദ്ദേശം? നബിന്റെ അടുത്ത് വന്ന് മക്കയിലെ ഖുറൈശി പ്രമുഖന്മാർ വന്നിട്ട് പറഞ്ഞു, മുഹമ്മദേ, വല്ലാതെ താങ്കൾ ആവേശം കാണിക്കല്ലേ, ചെറിയൊരു വിട്ടുവീഴ്ചയൊക്കെ ചെയ്തൂടെ, ഒരു കൊല്ലം ഞങ്ങളുടെ ആരാധ്യന്മാരെ ഒന്ന് ആരാധിച്ചൂടെ, ഞങ്ങളെല്ലാവരും നിങ്ങളുടെ ആരാധ്യന്മാരെ ആരാധിക്കാം. എന്താ പറഞ്ഞ? ഒരു കൊല്ലല്ലേ, അത് പോട്ടെ, സാരല്ല, വെക്കാൻ പറ്റൂല. ഖുർആനിലെ സൂറത്തിറങ്ങി, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ. ഇല്ലട്ടോ, ആ വിഷയത്തിൽ കോംപ്രമൈസ് ഇല്ല, അഡ്ജസ്റ്റ്മെന്റ് ഇല്ല. അള്ളാഹുവിനെ ആരാധിക്കുന്ന വിഷയത്തിൽ ഒരു ദിവസം പോലും ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റൂല. പിന്നെ എന്തിനാണ് മറ്റുള്ള മതസ്ഥരായ ആളുകൾ നമ്മളെ ഇങ്ങനെ കൂട്ടിച്ചേർക്കാൻ പല നിലക്കുമുള്ള തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്? പണ്ട് കാഫിരീങ്ങൾ ചെയ്തിരുന്ന ഒരു തന്ത്രമാണ് വദ്ദൂ ലൗ തുദ്ഹിനു ഫയുദ്ഹിനൂൻ. സൂറത്തുൽ ഖലമിൽ പറയാണ്, അവരാഗ്രഹിക്കുന്നു നിങ്ങളൊന്ന് മയപ്പെടുത്തണം. ശരിക്കും ദഹന എന്ന് പറഞ്ഞാൽ മേലി എണ്ണ തേച്ചിങ്ങനെ തടവുന്ന ആ സുഖമുണ്ടല്ലോ, അതിനാ പറയുന്നത്. അവരൊന്നിങ്ങനെ മയപ്പെടുത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ തൗഹീദും ഈ അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസവും ഈ ഇസ്ലാമിന്റെ സമഗ്രതയും ഒക്കെ ഒന്ന് മയപ്പെടുത്തിയ അതും കുഴപ്പമില്ല ഇതും കുഴപ്പമില്ല എന്നൊരു സാമ്പാറാക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ശ്രമിച്ചാൽ ഫയുദ്ഹിനൂൻ, അവരും മയം വരുത്തും. നമ്മൾ ഈ തൗഹീദും ഇസ്ലാമിനെയും പരിചയപ്പെടുത്തുന്നതും പറയുന്നതൊക്കെ ഒന്ന് മയപ്പെടുത്തണം എന്നാണ് അവരാഗ്രഹിക്കുന്നത്. അതുപോലെ നമ്മളങ്ങ് നിന്നുകൊടുത്താലോ അത് ശരിയാകില്ല. നമ്മുടെ മതം വേറിട്ട് തന്നെ പഠിപ്പിക്കണം. സുഹൃത്തുക്കളെ, ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും ചിന്തിക്കുമ്പോഴും ഇതിന്റെ മറുഭാഗം നമ്മൾ മനസ്സിലാക്കുക. അവരോട് വെറുപ്പോടുകൂടെ സംസാരിക്കണമെന്നാണോ? അവരുടെ ആരാധ്യ വസ്തുക്കളെ ചീത്ത വിളിക്കണമെന്നാണോ? അവരോട് കാണുമ്പോഴത്തേക്ക് മുഖം തിരിഞ്ഞ് പോകണമെന്നാണോ? അതല്ല. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം അറിയാത്തത് കൊണ്ട് പലർക്കും തെറ്റിദ്ധാരണകൾ. മുസ്ലിങ്ങളായ ആളുകളുടെ ആരാധ്യ വസ്തുക്കളെ ചീത്ത വിളിക്കരുത്, അവരെ പരിഹസിക്കരുത്, കളിയാക്കരുത്, ആക്ഷേപങ്ങൾ ചൊരിയരുത്. പലരും യൂട്യൂബിലും മറ്റുമൊക്കെ കമന്റ് ബോക്സുകളിലൊക്കെ ഇത്തരത്തിലുള്ള വലിയ തെറികൾ വരെ വിളിച്ച് ആക്ഷേപിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അതൊന്നൊരു ഇസ്ലാമിക രീതിയല്ല. വിശുദ്ധ ഖുർആന്റെ കൽപ്പനയാണ്, വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ ഫയസുബ്ബുല്ലാഹ അദ്വൻ ബിഗൈരി ഇൽം. നമ്മൾ വേറൊരാളുടെ മറ്റൊരു മതത്തിന്റെ ആരാധ്യനെ ചീത്ത വിളിച്ച സംഭവിക്കാൻ പോണതെന്താ? വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ, അല്ലാഹു അല്ലാത്ത അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരെ നിങ്ങൾ ചീത്ത വിളിക്കരുത്, ചീത്ത വിളിക്കരുത്. ഫയസുബ്ബുല്ലാഹ, അവർ അല്ലാഹുവിനെ ചീത്ത വിളിക്കും. അദ്വം ബിഗൈരി ഇൽമിൻ, അതിര് വിട്ടുകൊണ്ട് അറിവില്ലായ്മയോടെ, അതിരുവിട്ട് അറിവില്ലായ്മയോടെ അവർ പെരുമാറുന്നു. ഇത് നമ്മൾ വിചാരിച്ചത് മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന കേസല്ല. ഏർവാടിയിൽ തീപിടുത്തമുണ്ടായി. പാവപ്പെട്ട മാനസ രോഗികൾ, മാനസികമായി തളർന്ന ആളുകൾ ചങ്ങലക്കിട്ട് വെന്തെരിഞ്ഞു. കറാമത്തുണ്ട്, കഴിവുണ്ട്, ശേഷിയുണ്ടെന്ന് പറയുന്ന നിങ്ങളുടെ ഔലിയ എവിടെ പോയി എന്നൊരു ചോദ്യം ചോദിച്ചപ്പോ തിരിച്ച് അതേ മുസ്ലിം പണ്ഡിതന്മാർ ചോദിച്ചെന്നറിയോ, വലിയ കഴിവുണ്ടെന്നൊക്കെ പറഞ്ഞ നിങ്ങളുടെ അള്ള മക്കത്ത് തീപിടുത്തുണ്ടായപ്പോ എവിടെയായിരുന്നു? ഖുർആനിലെ ആയത്തൊക്കെ നിങ്ങൾ അല്ലാഹു അല്ലാത്ത ആരെയൊക്കെ വിളിച്ചാരാധിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ടോ അവരെ നിങ്ങൾ ചീത്ത വിളിച്ചാൽ അള്ളാഹുവിനെ അവർ ചീത്ത വിളിക്കും. അതുകൊണ്ട് യാതൊരു നിലക്കും നിങ്ങളുടെ ജീവിതത്തിൽ അത് കടന്നു വരരുത്. മനുഷ്യ സൗഹാർദ്ദം ഇസ്ലാം ഊട്ടിയുറപ്പിക്കുന്നു. മതങ്ങൾ തമ്മിൽ കൂടിക്കലർന്നുള്ള സൗഹാർദ്ദം പഠിപ്പിക്കുന്നില്ല. ഇസ്ലാം മനുഷ്യരുമായുള്ള എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല കൃത്യമായ നിർദ്ദേശം നൽകുകയും അതിനെ ഒരിക്കലും തടയിടുകയും ചെയ്യുന്നില്ല. അള്ളാഹുവിന്റെ ഖുർആനാണ് നമ്മളോട് പറയുന്നത്. സൂറത്ത് മുംതഹിനയിലെ 8-ാമത്തെ ആയത്ത്, ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീൻ. മതത്തിൽ നിങ്ങളോട് സംഘട്ടനത്തിനും പോരടിക്കാനും യുദ്ധം ചെയ്യാനും വരാത്ത ആളുകളോട് നിങ്ങൾക്ക് തടസ്സമില്ല, നിങ്ങളെ വിരോധിക്കുന്നില്ല. മാന്യമായ സൗഹാർദ്ദവും സ്നേഹവും ഒക്കെ നമുക്ക് കാണിക്കാം. നമ്മളോട് വിദ്വേഷമോ വെറുപ്പോ പ്രശ്നത്തിനോ വരാത്ത ഒരു അമുസ്ലിം. വലം യുഖ്രിജൂകും മിൻ ദിയാരിക്കും, നിങ്ങളുടെ വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് നിങ്ങളെ പുറത്താക്കാൻ ശ്രമിക്കാത്തവരായ മുസ്ലിമില്ലാത്ത ആളുകളാണെങ്കിൽ അവരോട് നിങ്ങൾക്ക് നന്മ ചെയ്യുന്നതിന് തടസ്സമില്ല. അടുത്ത ഭാഗം നോക്കൂ, അൻ തബറൂഹും, അവർക്ക് പുണ്യം ചെയ്യുന്നതും, വതുഖ്സിതൂ ഇലൈഹിം, അവരോട് നീതി കാണിക്കുന്നതും ഒരു തടസ്സവുമില്ല. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിതീൻ. അള്ളാഹ്ക്ക് പ്രശ്നമല്ല, അള്ളാഹുവിന് നീതി കാണിക്കുന്നവരെ ഇഷ്ടമാണ്. ഒരു അമുസ്ലിമിന് കിഡ്നിന്റെ പ്രശ്നമുണ്ട്, കുറച്ച് പൈസ കൊടുക്കണം, എന്താ തടസ്സം? വിശന്ന് വലയുന്ന ഒരു അമുസ്ലിമായ സഹോദരനുണ്ട്, ഭക്ഷണം കൊടുക്കാൻ എന്താ തടസ്സം? ഒരു തടസ്സം നിങ്ങളുടെ മുമ്പിലില്ല. അവർ നമുക്കെതിരായി പ്രവർത്തിക്കാത്തവരാണെങ്കിൽ. എത്ര സംഭവം നോക്കൂ നിങ്ങൾ. ഹദീസിൽ നബി തങ്ങൾ പറഞ്ഞു, ലൈസൽ മുഅ്മിനുല്ലദീ യശ്ബഉ വജാറുഹു ജായിഉൻ. അയൽവാസി പട്ടിണി കിടക്കുമ്പോ വയറ് നിറച്ചു ഉണ്ണുന്നവൻ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. അവിടെ മുസ്ലിമായ അയൽവാസി എന്നല്ല പറഞ്ഞ്, അയൽവാസിയാണോ അവർ വിശക്കുന്നുവെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നവനാണ് മുഅ്മിൻ. അത്ര കൃത്യമായി പറഞ്ഞു. അതേപോലെ തന്നെയാണ് ഒരിക്കൽ പ്രവാചകരെ ഒരു ജൂത സ്ത്രീ വിളിക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ. അവർ ജൂതയാണെന്നറിഞ്ഞിട്ട് പോലും അവരുടെ വീട്ടിലേക്ക് ക്ഷണം സ്വീകരിച്ച് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയി. അതൊരു ആഘോഷത്തിലല്ല, ആരാധനയിലല്ല, സാധാ ഒരു സൽക്കാരമായിരുന്നു. ജൂതന്റെ വീട്ടിൽ വരെ പോയി ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ട്. അവിടെയും അവസാനിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ജീവിച്ച ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, തുവഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വദറഉഹു മർഹൂനത്തുൻ ഇൻദ യഹൂദിയിൻ. പ്രവാചകർ മരിക്കുന്ന സമയത്ത് പ്രവാചകന്റെ പടയങ്കി ഒരു യഹൂദിയുടെ കയ്യിൽ പണയത്തിലായിരുന്നു. പണയം വെച്ചിരിക്കുകയാണ്, യഹൂദിന്റെ കയ്യിലാണ്. എത്രയാ പണയത്തിന്റെ സംഖ്യ? ബിസലാസീന സാഅം മിൻ ശഈർ. 30 സാ ഗോതമ്പിന് വേണ്ടിയിട്ട് സ്വന്തം പടയങ്കി പണയത്തിലായിരുന്നെന്ന് ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ. അപ്പോ ആ ഇടപാടുകൾ വരെ നടത്തിയിരുന്നു. രോഗിയായ ഒരു യഹൂദിയായ കുട്ടി, അനസ് റളിയല്ലാഹു അൻഹു പറയാൻ, നബിക്ക് സേവനം ചെയ്തിരുന്ന, ഖിദ്മത്ത് ചെയ്തിരുന്ന ഒരു യഹൂദിയായ കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടി രോഗം ബാധിച്ചിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോ ഫഅതാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യഊദുഹു, ആ രോഗിയായ കുട്ടിനെ സന്ദർശിക്കാൻ വേണ്ടി നബി തങ്ങൾ പോകുന്നു. രോഗിയായ കാണാൻ ചെല്ലാൻ പോകാം, യഹൂദിയായ കുട്ടിയായിരുന്നു. പോയിട്ട് എന്താ പണി? നമ്മുടെ മതപരമായ ചടങ്ങാണ്, നമ്മുടെ മതപരമായ ബാധ്യതയാണ് നിർവഹിക്കുന്നത്. ആ കുട്ടിന്റെ അടുത്തിരുന്നു. ഫഖഅദ ഇൻദ റഅസിഹി, തലയുടെ ഭാഗത്തായി നബി തങ്ങൾ ഇരുന്നു. ഫഖാല ലഹു, നബി തങ്ങൾ ആ കുട്ടിനോട് പറഞ്ഞു, അസ്ലിം മോനെ, നീ ഇസ്ലാം സ്വീകരിക്ക്. നമുക്കൊക്കെ ഒരു സഹോദരനോട്, ഒരു മുസ്ലിമിനോട് ചെന്നിട്ട് ഇസ്ലാമിനെ പറയാനല്ലേ മടിയുള്ളൂ. രോഗം ബാധിച്ച് കിടപ്പിലായി മരണാസന്നനായ കുട്ടിനോട് ചെന്നിട്ട് പറയാണ്, മോനെ നീ ഒന്ന് ഇസ്ലാം സ്വീകരിക്കുക. ആ കുട്ടി ബാപ്പയുടെ നിർദ്ദേശപ്രകാരം തന്നെ ആ വീട്ടിൽ വെച്ചുകൊണ്ട് ഇസ്ലാം സ്വീകരിച്ചു. നബി തങ്ങൾ മനസ്സറിഞ്ഞ് സന്തോഷത്തോടെ പറഞ്ഞു, അൽഹംദുലില്ലാ അല്ലദീ അൻഖദഹു മിനന്നാർ. ഈ കുട്ടിയെ നരകത്തിൽ നിന്ന് രക്ഷിച്ച അല്ലാഹ് നിനക്കാണ് സർവസ്തുതികളും. ഇതൊക്കെ സൗഹാർദ്ദത്തിന്റെ ശരിയായ രൂപങ്ങളാണ് ഇവിടെ പഠിപ്പിച്ചു കൊടുത്തത്. അതുകൊണ്ട് അവരെ ഇഷ്ടപ്പെടുത്താനും അവരെ തൃപ്തിപ്പെടുത്താനും വേണ്ടി നമ്മൾ അവരിൽ ഒരാളായി, അവർ പറയുന്നതിന്റെ പോലെ ഒരാളായി മാറി നടക്കുന്നതിന് പകരം വേറിട്ട് നിൽക്കേണ്ടിടത്ത് അത് തന്നെ കാണിക്കണം. ഖുർആൻ പറയാണ്, നിങ്ങൾ ഇനിയിപ്പോ എത്ര അവരെ പിന്നെ സദ്യ കഴിച്ചാലും എന്ത് പൂക്കളിട്ടാലും നിങ്ങൾ എന്തൊക്കെ ആഘോഷങ്ങൾക്ക് ആശംസ കൊടുത്താലും അവര് നിങ്ങളെ തൃപ്തിപ്പെടാൻ തയ്യാറല്ല, അവർക്കതിന് സാധ്യമല്ല. അവര് നിങ്ങളെ ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങൾ പൂർണ്ണമായി അവരുടെ മാർഗത്തിലെത്തണം. യഹൂദി നസാറാക്കളെ പറ്റി പറയാ, വലൻ തർളാ അൻകൽ യഹൂദ് വലൻ നസാറാ ഹത്താ തത്തബിഅ മില്ലതഹും. പ്രവാചകരെ, യഹൂദി നസാറാക്കളെ നിങ്ങൾക്ക് തൃപ്തിപ്പെടുത്താൻ കഴിയൂല, അവരുടെ മാർഗം നിങ്ങൾ പിൻപറ്റുന്നത് വരെ. അവരുടെ മാർഗം അതേപോലെ നിങ്ങൾ പിൻപറ്റുമ്പോൾ മാത്രമേ അവർക്ക് നമ്മളെ പൂർണ്ണമായിട്ട് തൃപ്തിപ്പെടുള്ളൂ. അങ്ങനെ തൃപ്തിപ്പെടുത്തേണ്ടവരല്ല നമ്മൾ. വേറിട്ട് നിൽക്കേണ്ടിടത്ത് വേറിട്ടെടുത്തും സഹകരിക്കുന്നിടത്തൊക്കെ പരമാവധി മനുഷ്യ സൗഹാർദ്ദത്തിന്റെ കൃത്യമായ മാതൃകകളായി ജീവിക്കാനും നമ്മുടെ ചുറ്റുമുള്ളവരോടുള്ള ബാധ്യതകൾ നിർവഹിക്കാനും ഈ സന്ദർഭം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ തനിമയും നമ്മുടെ രാജ്യത്തിന്റെ രീതിയും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ അള്ളാഹുവിനെ ആരാധിച്ച് കൃത്യമായ രൂപത്തിൽ ഈമാൻ ഒരിക്കലും നഷ്ടപ്പെടാതെ ഫതൻഖലിബു ഖാസിരീൻ, അള്ളാഹുവല്ലാത്ത മറ്റുള്ള ആരാധ്യ വസ്തുക്കൾ ആരാധിക്കുന്നവരുടെ കൂടെ ചേർന്നുകൊണ്ട് നഷ്ടത്തിലാകുന്നവരായി നിങ്ങൾ മാറരുത്, വിശ്വാസം നഷ്ടപ്പെടുന്നവരായി മാറരുത്, അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുന്ന ആളുകളായി മാറരുത്. ഇസ്സത്തുള്ള മുസ്ലിമിന്റെ ജീവിതം നയിച്ചുകൊണ്ട് ഇസ്ലാമികമായ സംസ്കാരങ്ങളെ മാതൃകയാക്കി തനിമയാർന്ന മനുഷ്യ സൗഹാർദ്ദത്തിന്റെ മഹോത്തരമായ മാതൃകകൾ കാണിച്ചുകൊണ്ട് ജീവിക്കാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.